മുണ്ടക്കൈ-ചൂരൽമല ദുരന്ത ബാധിതർക്കായി കോൺഗ്രസ് പ്രഖ്യാപിച്ച ഭവന പദ്ധതിക്കായുള്ള സ്ഥലം വാസയോഗ്യമല്ലെന്ന ആക്ഷേപം ഉയരുന്നു. അതേസമയം ഭവന പദ്ധതിക്കായുള്ള ഭൂമിയിൽ നിലമൊരുക്കൽ തുടങ്ങി. മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ കുന്നമ്പറ്റയിലെ മൂന്നേകാൽ ഏക്കർ ഭൂമിയിലെ കാപ്പിച്ചെടികൾ മുറിച്ചുമാറ്റുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു.
ചൂരൽമല ദുരന്തബാധിതർക്കായി കോൺഗ്രസ് നൂറ് വീടുകളാണ് വാഗ്ദാനം ചെയ്തത്. ഇതിനായി യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ പണപ്പിരിവ് നടത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് ഇപ്പോൾ വാങ്ങിയ ഭൂമിയിൽ പരമാവധി ഇരുപത്തിയഞ്ച് വീട് വെക്കാനേ സാധിക്കുകയുള്ളൂവെന്നും ഒരേക്കർ പൂർണ്ണമായും ചെങ്കുത്താണെന്നും പകൽ പോലും കാട്ടാന എത്തുന്ന പ്രദേശമാണെന്നുമുള്ള ആക്ഷേപം ഉയരുകയാണ്. മുൻപിവിടെ രണ്ട് തൊഴിലാളികളെ കാട്ടാന കൊന്നിരുന്നുവെന്നും കാട്ടാന ശല്യം രൂക്ഷമായതിനെ തുടർന്ന് പലരും കൃഷിയും സ്ഥലവും ഉപേക്ഷിച്ചു പോകുന്ന സ്ഥലത്തേക്കാണ് ദുരിതബാധിതരെ എത്തിക്കുന്നതെന്നും ആരോപണമുയരുന്നുണ്ട്.
നിരന്തരം കാട്ടാനകൾ അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യമുള്ള അല്ലെങ്കിൽ കാട്ടാനകളുടെ ഒരു നിത്യ സങ്കേതമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. കോൺഗ്രസിന് ദുരന്തബാധിതരോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇത്രയും വലിയ ഒരു ആനക്കാട്ടിൽ പോയിട്ട് ഈ ഒരു മൂന്നേക്കർ ഭൂമി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലായിരുന്നു. ഈ ഭൂമിയിൽ വെച്ച് മൂ ഈ ഭൂമിയുടെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് വെച്ച് രണ്ട് തോട്ടം തൊഴിലാളികൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്.
അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള നിലമൊരുക്കൽ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും ഭവന പദ്ധതിക്കുള്ള അടുത്ത സ്ഥലമെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണെന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നതെന്നും ടി സിദ്ദിഖ് എം എൽ എയും പറഞ്ഞു.
എൻവയറമെന്റൽ എഞ്ചിനീയേഴ്സും അതിൻ്റെ മേഖലയിലുള്ള എഞ്ചിനീയറിംഗ് ടീമും അതുപോലെ ഹൈഡ്രോ ജിയോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള ടീം, അതിൻ്റെ നീരൊഴുക്ക്, മണ്ണിൻ്റെ ഘടന ഉൾപ്പെടെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടീം എത്തുന്നുണ്ട്. മറ്റ് രണ്ട് സ്ഥലങ്ങൾ കൂടെ എടുക്കാനുള്ള നടപടിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതും നന്നായി മുന്നോട്ട് പോകുന്നു.
Doordarshan news, Wayanad.